കാലുകുത്തുന്ന ഏത് മണ്ണും തന്റെ കാൽക്കീഴിലാക്കാൻ ആഗ്രഹിച്ചവനായിരുന്നു മാസിഡോണിയൻ ചക്രവർത്തിയായിട്ടുള്ള അലക്സാണ്ടർ the great. പക്ഷേ അദ്ദേഹത്തിന് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ ചുവട് പിഴച്ചു പോയി എന്നുള്ളതാണ് സത്യം. പോറസിന് മുന്നിൽ പിടിച്ചു നിന്നു. പക്ഷേ മഗധയിലെ ആനപ്പടയെ കണ്ട് തിരിഞ്ഞോടേണ്ട അവസ്ഥയിലേക്ക് അലക്സാണ്ടർ എത്തി. പക്ഷേ ഇന്ത്യയിലേക്ക് വരുന്ന രണ്ടാം അലക്സാണ്ടർ, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്വന്തം അലക്സാണ്ടർ കൊയേഫ് എന്ന് പറയുന്ന താരം കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി പലതും നേടുമെന്നാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഉൾപ്പെടെയുള്ളവർ ഉറച്ചു വിശ്വസിക്കുന്നത്. ക്ലബിന് വേണ്ടി, ടീമിന് വേണ്ടി, ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഏത് പൊസിഷനിലും താൻ കളിക്കാൻ തയ്യാറാണ് എന്ന് അലക്സാണ്ടർ കൊയേഫ് പറഞ്ഞിട്ടുണ്ട്. അപ്പം എനിക്ക് പേഴ്സണലി മധ്യനിരയിൽ കളിക്കാനാണ് ആഗ്രഹം. ഏറ്റവും കൂടുതൽ തവണ പന്തിനെ ടച്ച് ചെയ്യുന്ന തരത്തിൽ കളിക്കാനാണ് ആഗ്രഹം. എനിക്ക് ഇഷ്ടം മധ്യനിര താരമായി കളിക്കാനാണ് എങ്കിൽ പോലും ടീം ആവശ്യപ്പെടുകയാണെങ്കിൽ ഡിഫൻഡറായിട്ട് കളിക്കാവുന്നതിലും എനിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. ഡിഫൻഡർ എന്നല്ല പുള്ളി പറയുന്നത്. ഇപ്പം ടീം ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ ഗോൾ കീപ്പറായിട്ട് കളിക്കാൻ വരെ റെഡിയാണ്, ഗോളി ആവാൻ വരെ ഞാൻ റെഡിയാണ് എന്റെ ടീം ആവശ്യപ്പെട്ടാൽ. എനിക്ക് കളിക്കളത്തിൽ സമയം ചിലവഴിക്കണം, എനിക്ക് കൂടുതൽ സമയം ബോളുമായിട്ട് ഇന്ററാക്ട് ചെയ്തുകൊണ്ട് കളിക്കളത്തിൽ പിച്ചിലുണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം എന്നാണ് അലക്സാണ്ടർ കൊയേഫ് പറഞ്ഞത്. ഇടയിൽ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയി. കാരണം നമ്മുടെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന് പോയിട്ടുണ്ടായിരുന്നു. അതിന്റെ ലൈവ് ഞാൻ അപ്പം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ലൈവിൽ നോക്കിക്കഴിഞ്ഞാൽ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ വീഡിയോ കാണാൻ പറ്റും. അതിനകത്ത് പല ആളുകൾക്കും വോയിസ് ക്ലിയർ ആയിട്ടില്ല. അതിനകത്ത് പറഞ്ഞിട്ടുള്ള പ്രസക്ത ഭാഗങ്ങൾ ഞാനിപ്പോൾ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. പിന്നെ എന്റെ ലുക്ക് നന്നായിട്ട് ടയേർഡ് ആയിരിക്കുന്നതുകൊണ്ടാണ്, ബൈക്കിലാണ് പോയത്. ഏകദേശം ഇരുന്നൂറ് കിലോമീറ്ററോളം ഇന്ന് ബൈക്ക് ഓടിച്ചിട്ടുണ്ടായിരുന്നു. സോ നല്ല ടയേർഡാണ്. അപ്പം അതിന്റേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ ക്ഷമിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.